100 വർഷത്തെ സ്വർണ്ണാഭരണ വിപണന രംഗത്തെ പാരമ്പര്യവുമായി ഭീമ ജുവലറി കട്ടപ്പനയിലും പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പനയിൽ പുതുതായി ആരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത ചലച്ചിത്ര താരം വിൻസി അലോഷ്യസ് നിർവഹിച്ചു. ഭീമ ജുവലറിയുടെ ചെയർമാൻ ഡോക്ടർ ബി ഗോവിന്ദൻ, കുടുംബാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
വിശ്വാസത്തിന്റെയും വിശുദ്ധിയുടെയും പര്യായമായ 100 വർഷം പഴക്കമുള്ള ഭീമ ജ്വല്ലറിയുടെ 18-ാമത് ഷോറൂമാണ് കട്ടപ്പനയിൽ ആരംഭിച്ചത്. പ്രശസ്ത ചലച്ചിത്ര താരം വിൻസി അലോഷ്യസ് ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ഭീമ ജ്വല്ലറി ചെയർമാൻ ഡോക്ടർ ബി ഗോവിന്ദന്റെ കുടുംബാംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യവും ചടങ്ങിനുണ്ടായിരുന്നു. തുടർന്ന് വിവിധ സെക്ഷനുകളുടെ ഉദ്ഘാടനം നടന്നു.
സോ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ബീന മാം റിബൺ കട്ട് ചെയ്തുകൊണ്ട് ഇനോഗ്രേറ്റ് ചെയ്യാണ്. നല്ലൊരു കൈയ്യടിയോട് കൂടി.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്വർണം, വെള്ളി ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% കിഴിവാണ് നൽകുന്നത്. വജ്രാഭരണങ്ങൾക്ക് ഒരു ക്യാരറ്റിന് 18,000 വരെ കിഴിവുണ്ട്. സമ്പന്നമായ പൈതൃകം, സമാനതകളില്ലാത്ത കരകൗശല വൈദഗ്ധ്യം, ഉപഭോക്തൃ വിശ്വാസം എന്നിവയാൽ ഭീമ ജ്വല്ലറി മികച്ച ആഭരണങ്ങളുടെ ലോകത്ത് പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുന്നത് തുടരുകയാണ്.
അവർ പറഞ്ഞ ഒരു എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് 99% ആൾക്കാരും പറഞ്ഞ് ഭീമ ഇവിടെ തുടങ്ങിയേ പറ്റൂ. ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ള സ്വർണം ആണെന്നറിയാം. പക്ഷേ ആ സ്വർണ്ണാഭരണങ്ങൾ ഇട്ട് കല്യാണം കഴിച്ചാൽ ആ കല്യാണം ഒരു തടസ്സമില്ലാതെ ആജീവനാന്തം നിൽക്കുമെന്നുള്ളൊരു വിശ്വാസം പൊതുജനങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ബന്ധം ആവശ്യമാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ 1 ഗ്രാമാണെങ്കിലും 1 പവനാണെങ്കിലും 10 പവനാണെങ്കിലും ഭീമേനെ മേടിക്കും. അത് ഞങ്ങളുടെ എല്ലാം മനസ്സിൻ്റെ ഒരു ആഗ്രഹമാണ്. അത് നിങ്ങൾ ഉൾക്കൊണ്ട് തീർച്ചയായിട്ടും 6 മാസം വരെ വെയിറ്റ് ചെയ്യരുത്. 2 മാസത്തിനകം തീർന്നാലും ഞങ്ങൾ നിങ്ങളെ സഹകരിക്കും.
പുതിയതല്ല ഈ ഫാമിലിയിൽ. ആക്ച്വലി കായംകുളത്തെ ഭീമയിൽ ഇതേപോലെ ഇനാഗ്രേഷൻ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. സാറ് പറഞ്ഞ പോലെ ഇപ്പം നന്നായിട്ട് ആ ഷോറൂം മുന്നോട്ട് പോകുന്നു എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതിൻ്റെ ഒരു ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ പോലെയാണ് എന്നെ ഇപ്പോൾ വീണ്ടും വിളിച്ചിരിക്കുന്നത്. അത് കട്ടപ്പനയിലെ ഭീമയും ഒത്തിരി ഒത്തിരി നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. സ്വർണ്ണവില കുതിച്ചുയരുന്ന സമയത്ത് ഇപ്പോഴും നല്ല എന്താ പറയുക, പർച്ചേസും കാര്യങ്ങളും ഭീമയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് ഭീമയോടുള്ളൊരു വിശ്വാസമാണ് ആളുകളുടെ. അതെന്നും നിലനിർത്താനും പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
കാലാതീതമായ ചാരുതയും മുമ്പൊരിക്കലുമില്ലാത്ത എക്സ്ക്ലൂസീവ് ഓഫറുകളുമാണ് ഹൈറേഞ്ച് നിവാസികൾക്കായി കട്ടപ്പന ഭീമ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ കട്ടപ്പനയിലെ വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക മേഖലയിലെ ഉന്നതർ പങ്കെടുത്തു. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം സഹകരണ ആശുപത്രിയോട് ചേർന്നാണ് ഭീമ ജ്വല്ലറിയുടെ പുതിയ ഷോറൂം പ്രവർത്തിക്കുന്നത്.